പോവാ ഞാനവിടെ വിളിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട് അവര് പറയുന്നത് പിന്നെ ഒരു മലയാളിന്നൊക്കെ പറയുമ്പോ അവരെ സംബന്ധിച്ച് ഇത്ര വലിയൊരു സംഭവമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അവര് ആ ഒരു ലെവലിലേക്ക് എടുക്കുള്ളൂ അങ്ങനെ അങ്ങനെ എന്തായാലും ഞാൻ ചോദിച്ചു ഇനി തല വെട്ടില്ലല്ലോ എന്ന് ചോദിച്ചു അത് എന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി വൈകിയാലും എത്തുന്നുള്ള സമാധാനം ഉണ്ട് പിന്നെ പല പല കഥകൾ അതിനടിച്ച് അതും കയറ്റുന്നത് എനിക്ക് അറിയാം യാഥാർത്ഥ്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല അതില് പല കച്ചവടങ്ങളുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നല്ലതും പറയുന്നു എനിക്കറിയാത്ത കൊണ്ട് എന്തായാലും ഇപ്പൊ ഇവിടെ എത്തും വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തില് ഇന്റർവ്യൂല് ചോദിച്ചു കോച്ചയുടെ ഏറ്റവും വലിയ സന്തോഷം സങ്കടം എന്താണ് ജീവിതത്തിൽ നമ്മളിപ്പോ ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചു രക്ഷിക്കാൻ സാധിക്കില്ല രക്ഷിക്കാൻ വേണ്ടി ഒരു കാരണക്കാരനാവാൻ സാധിച്ചു അത് വലിയൊരു സന്തോഷം കാശുകൊണ്ടും എല്ലാം പറ്റും പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല അത് ഒരു ഭാഗ്യം കിട്ടിയതിന് വേണ്ടി ഇറങ്ങാൻ അത് വലിയൊരു സന്തോഷം എന്നെ സംബന്ധിച്ചു അതാണ് ഒരു സന്തോഷം സങ്കടം നമ്മൾ ചെയ്യാത്ത ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിക്കപ്പെടുമ്പോ ഉണ്ടാവുന്നതാണ് ഉള്ള കാര്യങ്ങളൊക്കെ അബ്ദുൾ ഞാൻ ഒരു കോടി രൂപ കൊടുത്തു ആദ്യ ദിവസം ഞാൻ ഈ ഒരു എന്ത് യാത്ര യാതകയാത്ര ബോക്സ് എടുത്തിട്ട് പിരിവിനറങ്ങി മൂന്നോ നാലോ മണിക്കൂർ തിരിച്ച് ഒരു എഴുപതിനായിരം രൂപ കിട്ടി അപ്പേക്കും പോച്ച ട്രാൻസഫർ എന്ന് പറഞ്ഞാൽ പല ജില്ലകളിലും പെട്ടിയിടുന്നിട്ട് ആൾക്കാരെ ഇറങ്ങാൻ തുടങ്ങി അന്വേഷിക്കുമ്പോൾ കുറെ ഒക്കെ ആണ് അപ്പം എനിക്ക് മനസ്സിലായി കളക്ഷൻ തട്ടിപ്പ് നടക്കും പലരും എന്റെ കൺട്രോളിൽ നിൽക്കില്ല അപ്പം തന്നെ ഞാൻ യാചന നിർത്തി എന്നിട്ട് പിന്നെ സ്റ്റിക്കില് ക്യു ആർ കോഡ് വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേര് പല ജില്ലകളിലും അതിലേക്ക് ഇടാൻ പറഞ്ഞു അത് അത്രയും സഹായ കമ്മിറ്റി ആ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് എടുത്തത് പൈസ ഞാൻ കൈ കൊടുത്തത് തുടണ്ട അപ്പൊ എഴുപതിനായിരം രൂപ എന്റെ കയ്യിലുണ്ട് ഒരു കോടി ഞാൻ കൊടുത്തു എന്റെ അമ്മ ഒരു കോടി കൊടുത്തു പിന്നെ അപ്പോഴേക്കും പറയാണ് തട്ടിപ്പ് നടത്തി ഗോച്ചത് എത്ര കോടി നാലു മണിക്കൂറെ എത്ര കോടി പിരിച്ചു എത്ര കോടി കൊടുത്തു എത്ര കോടി തട്ടിച്ചു അല്ല അതൊന്നും എനിക്ക് പ്രശ്നമില്ല ഇതൊക്കെ വരുന്നറിഞ്ഞിട്ട് തന്നെയാണ് ആദ്യമായിട്ടാണ് പിരിവെടുക്കുന്നത് ലൈഫിൽ അതില് ഞാൻ എന്റെ ലാഭത്തിൽ നിന്നേ കൊടുക്കുകയുള്ളു അങ്ങനെയാണ് അപ്പോ ഉള്ള എന്റെ ജീവിതത്തിൽ ഒരു കളവോ തട്ടിപ്പോ വെട്ടിപ്പോ ഞാൻ നടത്തിയിട്ടില്ല ബാക്കി ചില്ലറ ശീലങ്ങളൊക്കെ ഉണ്ട് എന്റെ പേഴ്സണൽ കാര്യം ബട്ടേ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ ഒരാളെ പറ്റിച്ചു എന്നൊരാൾ പറയില്ല അത് എന്റെ ഫാദർ ഞാൻ ആ ഒരു ക്വാളിറ്റി ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട് അപ്പോ അങ്ങനെയുള്ള സമയത്തും ഇതുപോലൊക്കെ ആരോപിക്കുമ്പോ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ അവരാണ്